കൈക്കൂലി വാങ്ങിയതിന് വിജിലൻസ് പിടികൂടിയ എറണാകുളം RTO ജെഴ്സൻ വിജിലൻസിൻ്റെ നോട്ടപ്പുള്ളിയാകുന്നത് പാലക്കാട് RTO ആയിരുന്നപ്പോൾ. വിജിലൻസിന്റെ പേരിൽ കൈക്കൂലി പണത്തിൽ നിന്ന് വിഹിതം കണ്ടെത്തിയതായ പരിശോധന വ്യക്തമായി. വാളയാർ ചെക്ക് പോസ്റ്റിലാണ് പണപ്പിരിവ് നടന്നത്. എസ് ശ്യാംകുമാർ ചേരുന്നു. ശ്യാം, പറയൂ വിശദാംശങ്ങൾ.
SK ഇനി ജേഴ്സൺ നേരത്തെ പാലക്കാട് RTO ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ വാളയാർ ചെക്ക് പോസ്റ്റിൽ വ്യാപക കൈക്കൂലി പിരിവുണ്ടായിരുന്നു. ഈ കൈക്കൂലി പണത്തിൽ നിന്ന് ഒരു വിഹിതം വിജിലൻസിന് കൊടുക്കാനെന്ന പേരിൽ ഇയാൾ നേരത്തെ ഈ കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥരിൽ നിന്ന് വാങ്ങിയിരുന്നു. അങ്ങനെയെങ്കിൽ മാത്രമേ തങ്ങൾക്ക് തുടർന്ന് കൈക്കൂലി വാങ്ങാനും വിജിലൻസ് പിടിക്കാതിരിക്കാനും സാധിക്കൂ എന്നാണ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നത്. മുൻപ് നമ്മളിത് വാർത്തയാക്കിയതാണ്. ഇപ്പോൾ ആ സംഭവത്തിന് നേതൃത്വം കൊടുത്തത് ജേഴ്സണാണ് എന്ന് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ജേഴ്സണെ വിജിലൻസ് സംഘം നോട്ടമിട്ട് തുടങ്ങിയത്. തൊട്ടു പിന്നാലെ എറണാകുളത്ത് RTO ആയി സ്ഥാനക്കയറ്റം കിട്ടി വന്ന ശേഷവും ഈ കൈക്കൂലി പരിപാടിക്ക് ഒരു മാറ്റവുമില്ലാതെ തുടരുകയും ഒരു ബസ് പെർമിറ്റ് ചോദിച്ചു വന്ന ആളുടെ കയ്യിൽ നിന്ന് കൈക്കൂലിയും മദ്യവും ചോദിച്ചു വാങ്ങിയപ്പോഴാണ് ഇപ്പോൾ ജേഴ്സനെ പിടികൂടിയിരിക്കുന്നത്. ഈ കേസിൽ ജേഴ്സൺ കുടുംബാംഗങ്ങളുടെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ ഭൂമി വാങ്ങിക്കൂട്ടിയതായി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്ത ലോക്കർ അടുത്ത ദിവസം ജേഴ്സണെ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകി വാങ്ങിയ ശേഷം തുറക്കാനാണ് തീരുമാനം. അതേസമയം കേസിൽ ജാമ്യം വേണമെന്നാവശ്യപ്പെട്ട് ജേഴ്സൺ ഇന്ന് മൂവാറ്റുപുഴ കോടതിയിൽ അപേക്ഷയും നൽകിയിട്ടുണ്ട്. ഏതായാലും പ്രതി ഒട്ടും നിസ്സാരക്കാരനല്ല, വലിയ തട്ടിപ്പ് തന്നെ നടത്തിയിരുന്നു, കൈക്കൂലിയുടെ ഒരു വലിയ തലതൊട്ടപ്പനായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് വിജിലൻസ് സംഘം പങ്കുവെക്കുന്നത്. SKN.
Okay, thank you. എന്തായാലും ഒരു യഥാർത്ഥത്തിൽ ഈ കൈക്കൂലിക്ക് പിടിച്ച ആൾ ഒരു വമ്പന വലിയ ആളാണ് ജെഴ്സൺ എന്ന് പറഞ്ഞ RTO. ഇയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ആ വിജിലൻസ് പോലീസുകാരെ നടുവിൽ ഇങ്ങനെ കസേരയിലിരിക്കുന്ന കാര്യം ഞാൻ ഓർത്തുപോയി. ഇയാൾ കോടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ 85 ലക്ഷം രൂപ ഇയാളുടെ അവണാകുഴിയിലുണ്ടെന്നൊക്കെ കേട്ടു. പക്ഷേ ഇയാൾ അറിയേണ്ട, ഇയാളെ പോലെ കൈക്കൂലി വാങ്ങുന്ന കിങ്കരന്മാർ അറിയേണ്ട ഒരു കാര്യം, നാളെ ഈ പോലീസിൻ്റെ മുമ്പിൽ, അതായത് 40,000 രൂപ ബേസിക് ശമ്പളം കിട്ടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ഓഫീസർ തലകുനിഞ്ഞിരുന്ന് ആ തലമുറയ്ക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കുമ്പോൾ ഈ സമ്പാദിച്ചു കൂട്ടിയ പണം അതിന് കോമ്പൻസേഷൻ ആകില്ല കുഞ്ഞുങ്ങളെ.